സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
Subroto cup Wandoor വിദ്യാഭ്യാസ ജില്ലാതല ഫുട്ബോൾ മത്സരങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധം. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന മത്സരങ്ങൾക്കിടെയാണ് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത്. അധികൃതർക്ക് മുൻപിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് എത്തിയാണ് മാറ്റിയത്. പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ പതിനേഴ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. മത്സരാർത്ഥികൾ നേരത്തെ അറിയിപ്പ് ലഭിച്ചത് പ്രകാരം രാവിലെ ഏഴ് മണിയോടെ തന്നെ സ്കൂൾ മൈതാനത്തെത്തിയിരുന്നു. എന്നാൽ ഈ സമയത്ത് മത്സരത്തിന് വേണ്ട യാതൊരുവിധ ഒരുക്കങ്ങളും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. സംഘാടകരും സ്ഥലത്തെത്തിയിരുന്നില്ല. സാധാരണയായി കായികാധ്യാപകരുടെ നേതൃത്വത്തിലാണ് സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കാറുള്ളത്. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കായികാധ്യാപകർ നിലവിൽ സമരത്തിലാണ്. ഇതാണ് പ്രതിസന്ധിക്കിടയാക്കിയത്. അതിരാവിലെ എത്തിയിട്ടും മത്സരങ്ങൾ നടക്കാതെയായതോടെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ തുടങ്ങി. ഉച്ചയോടെ വിദ്യാലയത്തിലെത്തിയ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ അടക്കമുള്ളവർക്ക് മുൻപിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു.
ഞങ്ങൾ അണ്ടർ സെവൻറ്റീൻ സുബ്രതോ കപ്പ് കളിക്കാൻ വന്ന ആൾക്കാരാണ്. ജി എച്ച് എസ് വടശ്ശേരി ടീമാണ് ഞങ്ങൾ. ഞങ്ങൾ ഫസ്റ്റ് കളി ജി എച്ച് എസ് വടശ്ശേരി ആൻഡ് പന്നിപ്പാറ ടീമായിരുന്നു. ഞങ്ങളുടെ ഏഴ് മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. ഏഴ് മണിക്കായി ഏഴരക്കായിരുന്നു ഫസ്റ്റ് കളി വെച്ചത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഉള്ള കളി നടത്തുന്ന സംഘാടകർ വന്നിട്ടില്ല. ഗ്രൗണ്ടിൽ കോട്ട് ഇട്ടിട്ടില്ല. പിന്നെ ലെഫ്രീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ ഈ Malappuram ത്തിൽ നിന്നുള്ള കളിക്കുന്ന ടീമുകാരൊക്കെ വന്നിന്, ഇവിടെ ആരും കാണുന്നില്ല. പിന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി ഏഴ് മണിക്കൂർ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇത്ര ഞങ്ങൾക്ക് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. ഞങ്ങളൊരു അഞ്ചണിക്ക് വടശ്ശേരി എത്തിയാണ്ട് അവിടെ നിന്ന് ഒരു ആറര ആകുമ്പോൾ പോകുന്നുണ്ട് ഏഴ് മണിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല.
EDAVANNA പോലീസ് സ്ഥലത്തെത്തിയാണ് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ മാറ്റിയത്. തുടർന്ന് ടീം മാനേജർമാരുമായി നടത്തിയ ചർച്ചയിൽ മത്സരങ്ങൾ വ്യാഴാഴ്ച നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.